ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചായക്കടി കേട്ടോ. ഇഫ്താറിനൊക്കെ നമുക്കൊന്ന് വെറൈറ്റി വെറൈറ്റി മാറ്റി പിടിക്കാൻ വേണ്ടി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണിത്. അതിനാവശ്യമായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ശേഷം ഒരു രണ്ട് വലിയ കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു ചമ്മന്തിയാണ്. നിങ്ങൾക്ക് നിങ്ങളെ മട്ടത്തിൽ നിങ്ങളെ വീട്ടിലെങ്ങനെയാണോ ചമ്മന്തി തയ്യാറാക്കുന്നത് അതുപോലെ തയ്യാറാക്കിയാൽ മതി. ഇപ്പം ഞാൻ തയ്യാറാക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. ഒരു മൂന്നാലല്ലി ഇതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു കൈപ്പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ചെറിയ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതച്ച ശേഷം പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്നും കൂടി നല്ലോണം ഒന്ന് ചതച്ചിട്ടെടുക്കണം. അപ്പം നമ്മളെ chammanthi റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു എഗ്ഗ് വേണം. ആ എഗ്ഗിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് ആവശ്യമുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. ഇത് നമുക്ക് കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണ് കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കി മാറ്റി വെക്കാം. നമ്മളിപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് മുട്ടച്ചമ്മന്തീൻ്റെ സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ആറ് എഗ്ഗ് നല്ലോണം പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ chammanthi ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ശേഷം പുഴുങ്ങി വെച്ച മുട്ടയിൽ നിന്ന് ഈ മഞ്ഞക്കരുണ്ടല്ലോ, അത് മാത്രം ഈ ചമ്മന്തിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് മൊത്തത്തിൽ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. ഈ ചമ്മന്തിയും ഈ മുട്ടയുടെ മഞ്ഞക്കരും കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് ഇഫ്താറിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാനും അതല്ല ഗസ്റ്റ് വരുന്ന സമയത്തോ അല്ല വെറുതെ ഒന്ന് ചായക്കടിയായിട്ടൊക്കെ വൈകുന്നേരമൊക്കെ തയ്യാറാക്കാനും ഒക്കെ പറ്റി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ഇതിന് ശേഷം നമുക്ക് ആ വൈറ്റ് പോർഷനിലേക്ക് ഇതുപോലെ chammanthi നല്ലോണം കവർ ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ എല്ലാ മുട്ടയുടെ വൈറ്റിലേക്കും chammanthi ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ലോണം കോട്ട് ചെയ്തെടുക്കണം.
ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ ഒന്നായിട്ട് ഒന്ന് ആ വൈറ്റിൻ്റെ പോർഷനിലേക്ക് ഈ chammanthi ഒന്നത്തിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ് ഞാൻ എല്ലാത്തിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ആദ്യം ആ മൈദയുടെയും കടലപ്പൊടിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മുടെ ഈ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് പൊതിഞ്ഞെടുക്കാം. നമ്മൾ സാധാരണ കട്ട്ലേറ്റിലേക്ക് ചെയ്യുമ്പോൾ തന്നെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെയാണ് ഇതിലും ചെയ്തെടുക്കുന്നത്. എക്സ്ട്രാ ആയിട്ട് ഒന്ന് മൈദയും കടലപ്പൊടിയും ചേർക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ബാക്കി ഇതുപോലെ തന്നെ ഒന്ന് മൈദയുടെയും കടലപ്പൊടിൻ്റെയും മിക്സിലേക്ക് ചേർത്തതിന് ശേഷം മുട്ടയിൽ മുക്കിയതിന് ശേഷം ഒന്ന് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ റസ്ക് പൊടിയോ ആയാലും മതി, കുഴപ്പമില്ല, ഏതായാലും. ഞാനിനിയിപ്പോൾ ഇത് മൊത്തത്തിൽ ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇഫ്താർ സമയത്ത് ഇതുപോലെ തന്നെ ഓരോ സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്തൊന്ന് മാറ്റി തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് ഈ എഗ് ചമ്മന്തി സ്നാക്സും. അതുപോലെ ഒന്ന് ചായക്കടിയായിട്ടോ വൈകുന്നേരത്തെ ചായക്കടിക്കോ അതല്ല ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണത്. ഇനിയിപ്പോൾ നമുക്ക് ചീനച്ചട്ടിയിൽ ഇത് മുങ്ങി പൊരിയാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം. നല്ല ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇത് പൊരിച്ചെടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം ഇതിൽ വേവിക്കാൻ എന്ന് പറയാനൊന്നുമില്ല, മുകളിലുള്ള ആ ഒരു ബ്രെഡ് ക്രംസിൻ്റെ കോട്ടിങ് മാത്രം ജസ്റ്റ് ഒന്ന് ഒന്ന് ബ്രൗൺ കളറായി വരാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വളരെ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യേണ്ടി, ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കേണ്ടി. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ലൈറ്റ് കളറിൽ ആയി കിട്ടിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് അതൊന്ന് കോരി മാറ്റാം. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഈ മുട്ട മുട്ട ബജിയൊക്കെ തയ്യാറാക്കാറുണ്ടല്ലോ, കടലപ്പൊടിയിലും മൈദയിലൊക്കെ ഇട്ട് ഉള്ളിയും ബാക്കിയുള്ളതൊക്കെ ഇതാക്കിയിട്ട്, അതുപോലെ തന്നെ അതിനൊരു ചെറിയൊരു വ്യത്യസ്ത രീതിയിൽ മുട്ട ചമ്മന്തി സ്നാക്സാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇതിപ്പോൾ നമുക്ക് സോസിൻ്റെ കൂടെയോ വേണമെങ്കിൽ മയോണൈസിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് സോസിൻ്റെ കൂടെയാണ് കൂട്ടി കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ഇപ്പം ഞാനിത് കട്ട് ചെയ്തിട്ടുള്ള ഭാഗമാണ് ഇത് കാണിക്കുന്നത്. കണ്ടല്ലോ, നമ്മുടെ ചമ്മന്തിയും കോട്ടിങ്ങൊക്കെ ആയിട്ട്.